നമസ്കാരം. പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നറിയാൻ ശാസ്ത്രീയ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതാണ് നുണപരിശോധന. വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പിച്ചിട്ടേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ. പ്രധാനമായും മൂന്ന് പരിശോധനകളാണ് അതിലുള്ളത്. ഒന്നാമത്തേത് ഏറ്റവും പ്രാഥമികമായ രീതിയാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. ശരീരത്തിന് യാതൊരുവിധ കേടുകളും ഇല്ലാത്ത രീതിയിലുള്ള നുണപരിശോധനയാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. ചോദ്യം ചെയ്യലിനിടയിൽ ഉത്തരം പറയുന്നയാളുടെ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വസനത്തിന്റെ തോത് തുടങ്ങിയവ സെൻസറുകൾ ഉപയോഗിച്ച് അളക്കും. പറയുന്നത് കള്ളമാണെങ്കിൽ ഹൃദയമിടിപ്പിലും മറ്റും വരുന്ന വ്യതിയാനത്തിലൂടെ സത്യമല്ലെന്ന നിഗമനത്തിലെത്തും. രണ്ടാമത്തെ രീതി നാർക്കോ അനാലിസിസ്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിന്റെ ശരീരത്തിലേക്ക് ഒരു മെഡിക്കൽ വിദഗ്ധൻ സോഡിയം പെന്റോതാൽ അല്ലെങ്കിൽ സോഡിയം അമിതാൽ എന്ന രാസവസ്തു കടത്തിവിടും. ഇതോടെ ആൾക്ക് ചിന്തിച്ച് കള്ളം പറയാനും മാറ്റിപ്പറയാനുമുള്ള ശേഷി കുറയും. മൂന്നാമത്തെ രീതി ബ്രെയിൻ മാപ്പിംഗ്. മുഖത്തിലും കഴുത്തിലും സ്ഥാപിക്കുന്ന ഇലക്ട്രോഡുകൾ വഴി ചോദ്യം ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ ന്യൂറൽ ഘടന വിലയിരുത്തുകയാണ് ഇതിൽ ചെയ്യുന്നത്. ബ്രെയിൻ മാപ്പിങ്ങിന് വിധേയനാകുന്ന ഒരാൾ ഒരു വ്യക്തിയെ അറിയില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരത്തെ കള്ളം പറഞ്ഞെന്നിരിക്കട്ടെ, ബ്രെയിൻ മാപ്പിംഗ് സംവിധാനം ഘടിപ്പിച്ച ശേഷം അതേ വ്യക്തിയുടെ ചിത്രമോ ശബ്ദമോ കാണിക്കും. പറഞ്ഞത് കള്ളമായിരുന്നെങ്കിൽ ഇയാളുടെ ശരീരത്തിൽ വ്യത്യസ്തമായ ബ്രെയിൻ വേവ് പ്രസരിക്കും. ഇതിലൂടെ ഇയാൾക്ക് ആ വ്യക്തിയെ അറിയാമെന്ന സൂചന ലഭിക്കും. ഇതാണ് നുണ പരിശോധനയ്ക്കായുള്ള മൂന്ന് വഴി.